മാള ചക്കാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷത്തിന്റെ ഭാഗമായി ഒന്നാം ദിവസം വൈകിട്ട് ജനനി നവരത്നമഞ്ജരി എന്ന ശ്രീനാരായണ ഗുരു എഴുതിയ ദേവീസ്തുതിയുടെ ആസ്വാദന സംവാദ സദസ്സ് നടന്നു. ചാലക്കുടി ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം ജനനി നവരത്നമഞ്ജരി അവതരിപ്പിച്ചു. SNDP union secretary CD Sreelal ഉദ്ഘാടനം ചെയ്തു.
ദൈവദശകം പോലും നമ്മളിലേക്ക് എത്തിക്കാൻ ഒരുപാട് സമയമെടുത്തു. ആ ദൈവദശകം എങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്നൊക്കെ ഇപ്പൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമത് അത്ര ഇത് എന്താ ഇത് രീതിയിലാണ് അത് എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഒരു 88 കാലഘട്ടത്തിലാണ് ആദ്യമായി ശ്രീനാരായണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അന്ന് പല യോഗങ്ങളിലും മൗനപ്രാർത്ഥനയോടെ യോഗം ആരംഭിക്കുന്നത് കേട്ടിട്ടുണ്ട് ചാലക്കുടിയിലൊക്കെ. ചാലക്കുടിയിലൊക്കെ ഒരുപാട് പഠന കേന്ദ്രങ്ങളും കാര്യങ്ങളും അന്നൊന്നും ഇല്ല. ഒരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തതാണ്. അന്നൊരു യോഗത്തിൽ ചെന്നാൽ ദൈവദശകം കൃത്യമായി ആലപിക്കാൻ അറിയാത്തൊരു കാലഘട്ടം. അതാണ് മൗനപ്രാർത്ഥനയോട് യോഗം ആരംഭിച്ചു എന്ന് പറയുന്നത്. ഇന്നൊക്കെ അത് ആലോചിക്കുമ്പോൾ ഭയങ്കര ദുഃഖം തോന്നാറുണ്ട്. പക്ഷെ ഗുരു പറഞ്ഞതുപോലെ 100 വർഷം കഴിയുമ്പോൾ ഇതിലൊക്കെ വ്യത്യാസം വരുമെന്ന് പറഞ്ഞു.
ഗുരുധർമ്മ പ്രചാരകൻ ജയരാജ് ഭാരതി ക്ലാസ് നയിച്ചു. വത്സൻ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. CV Shanavas, Jyothis, doctor Girish Kumar, Sunil എന്നിവർ പങ്കെടുത്തു. വിജ്ഞാനദായിനി സഭ മാള, SNDP union, SN club Mala എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ഒക്ടോബർ 13 വരെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.